വണ്ടിയുടെ ഒച്ച കേക്കണ്ടല്ലോ. ആ സനിതയൊക്കെയാണ് മോളെ.
ഞങ്ങ എന്നെ അമ്മേ എന്നാ.
ഇതെന്താണ് വിളിക്കാണ്ടും പറയണ്ടൊക്കെ വന്നത്?
ഇതാ, ഇത് എളമ്പക്കയാണ്. ഇതാ സബിയപ്പക്ക് ഇതുവരെ ഇല്ലാത്തൊരു പൂതി, എളമ്പക്ക അമ്മനെ കൊണ്ട് വറവാക്കിച്ചിട്ട് തിന്നണോന്ന്.
അതെ.
അമ്മ അത് വേഗം ഒന്ന് ശരിയാക്കി. പിന്നെ സാധാരണ നമ്മുടെ തേങ്ങയിലിട്ട് ആക്കുന്നില്ല, അമ്മ ആക്കുന്നില്ലേ അതേപോലെ ചെയ്യും.
ആ ആ ആ
പിന്നെ കുറച്ച് കക്ക വെള്ളം എടുത്ത് പിന്നെ മുളകത്തെ ആക്കും ഇങ്ങനത്തെ.
ആ.
എവിടെ പോന്നെ?
അത് ഒരു സ്ഥലം വെച്ചാൽ നമ്മുടെ ചങ്ങായി വരുന്നുണ്ട്, കൂട്ടാൻ.
അല്ല, സബി എളമ്പക്ക കൂട്ടലില്ലല്ല.
അത് ബാക്കി എനിക്കൊരു ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിയത്. പെട്ടെന്ന് പോയി മോളെ ചാവി ഇങ്ങടുത്തെ.
ആ എന്നാ ആക്കിയോക്ക.
അല്ല വെള്ളം വേണ്ട, എനിക്ക് അവനാടെ കാത്തിക്കുന്നുണ്ട്.
അതെ, എന്നാ
ആ പെട്ടെന്ന് പോയി
രാവിലെ പറയുന്നുണ്ട് ചങ്ങായി വരുന്നുണ്ട്, എനിക്കറിയില്ല.
അതെ, എന്നാ വേഗം ചാവി എടുത്ത് കൊടുക്കും മോളെ.
ഒന്ന് പെട്ടെന്ന് വേണ്ട. അതല്ല ഉച്ചയ്ക്ക് ചോറിനുണ്ടാവും കേട്ടാ, അതല്ല രസത്തിലാക്ക്.
ആ ആ ആ, എടുത്തു വെക്കാം, എടുത്തു വെക്കാം.
ആ കക്ക വെള്ളം മറന്നു വേണ്ട.
ഇല്ല, മറക്കൂല.
ഓക്കെ.
ആ
ആ പിന്നെ ഞാൻ ഉച്ചയാകുമ്പോഴത്തെ പെട്ടെന്ന് ആ കക്ക വെള്ളം മറക്കല്ലേ.
ആ. സജീഷിന് ഭയങ്കര ഇഷ്ടമാണ് കക്ക.
അതന്നെ, ഓപ്പക്ക് കക്കയും കക്ക വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട ചോറുന്നെ.
പാവം എൻ്റെ മോനിപ്പം എന്തും കൂട്ടി കഴിക്കണ്ടെന്നാവോ ഇപ്പൊ.
അമ്മോപ്പ.
എന്നാ എൻ്റെ അളിയ ഭയങ്കര സർപ്രൈസ് ആയി പോയി.
എങ്ങനെയുണ്ട് സർപ്രൈസ്?
സർപ്രൈസ് അടിപൊളി പൊളിച്ച്.
പൊളിച്ചില്ലേ? വീട്ടിലറിഞ്ഞ ആരെങ്കിലും?
ഇല്ല ആരും അറിഞ്ഞില്ല വാ, ആരും അറിഞ്ഞിട്ടില്ല വാ, ഒന്നുമില്ല ഒന്നുമില്ല വാ പോ.
കുഴപ്പമൊന്നുമില്ല, സംശയമൊന്നുമില്ലല്ലോ. എന്നാ വാ നടക്ക്. അളിയ വല്ല സംശയം ഉണ്ടായോ വീട്ടിലെല്ലാവർക്കും?
സംശയമൊന്നുമില്ല, അയ്യോ സംശയമൊന്നുമില്ല. പിന്നെ രാത്രി അളിയൻ വിളിക്കുമ്പോണ്ടല്ല ഞാനാകെ നെട്ടിപ്പോയി. ഇവളെല്ലാം എന്താ ചെയ്യേണ്ടത്? കാരണം എനിക്ക് വണ്ടി എടുക്കണം. പിന്നെ അളിയൻ പറഞ്ഞ കക്കിറച്ചി അതുണ്ടാക്കലാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് ഉണ്ടായത്. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവളെല്ലാം ഒന്ന് ഇതാക്കണ്ടേ. എന്റെയാണെ ചോദിച്ചോണ്ട് ഇതാ നിങ്ങളെ അങ്ങനെ കക്കിറച്ചി കൂട്ടില്ലല്ലോ, പിന്നെ ഇതായിരിക്കാണ് ആയിരിക്കാണ് എല്ലാം പറഞ്ഞ കുറേ പ്രശ്നം. അല്ലാളിയാ ലീവ് എത്രയുണ്ട്?
ഓ എന്തോ ഭാഗളിയാ. ഈ തവണ 3-4 മാസത്തെ ലീവ് ഉണ്ട്.
ഏ
എങ്ങനെയോ ചോദിച്ചും പറഞ്ഞൊക്കെ ഞാൻ ഒപ്പിച്ചതാണ്.
ആ
കഴിഞ്ഞ മാസം വന്നിട്ട് തന്നെ ആ കൂടെ 2 മാസം കൊണ്ട് പോകേണ്ടി വന്നില്ലേ.
അതെ അതെ.
ആ ഇത്തവണ ഞാൻ എന്താ പറഞ്ഞു, എന്തായാലും 4 മാസം ലീവ് കിട്ടിയേ മതിയാവുള്ളൂ പറഞ്ഞു.
അല്ലളിയാ അളിയനെങ്ങനെ ഇവരൊക്കെ പറ്റിച്ച നിക്കിനൊക്കെ?
ഒന്നും പറയണ്ട എന്റെ പൊന്നളിയാ.
ആ
ഇന്നലെ രാത്രി niki വിളിച്ചിട്ടുണ്ടായി.
ആ
അപ്പൊ ലീവ് എന്തെങ്കിലും കിട്ടാനായെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞൊരു 5-6 മാസത്തേക്ക് നോക്കണ്ട മോളെ, അറബി മൊത്തത്തിൽ കലിപ്പിലാണ്, ഒരു 6 മാസത്തേക്ക് ലീവ് കിട്ടേയില്ല എന്ന് പറഞ്ഞു.
നോക്കാം. കലിപ്പില്ല.
ഈ സബിയോപ്പൊക്കെ വല്ല പ്രാന്തുണ്ട് ഈ ഓൺ അടിച്ചോണ്ടിക്കാൻ വേണ്ടിട്ട്? എന്തിനാ ഇങ്ങനെ ഓൺ അടിച്ചോണ്ടിക്കണത്? തര തര തര. എന്താണെന്ന് ഇങ്ങനെ ഓൺ അടിക്കുന്നേ? അമ്മേ, ദേവ ചേട്ടാ, ഇന്ദ്രു.
ആ അച്ഛനെ മുത്തേ, അച്ഛൻ വരുന്നു പൊന്നെ, അച്ഛൻ വരുന്നു.
niki, എടി അതാ niki, ഓടി വാടി niki.
അയ്യോ ഷോക്കായി. എടി മിണ്ടല്ലടി മിണ്ടല്ലേ, നിഗിയോട് നിഗിനെ പറ്റിക്കാൻ അവിടെ വല്ല അവള്.
എന്റെ
അച്ഛനെ മക്കളെ, അച്ഛനെ
ഓടി
അച്ഛനെ കാണാൻ നമുക്ക് എത്ര വിഷമായി എന്നറിയോ?
അച്ഛൻ വന്നില്ലേ? അച്ഛൻ വന്നില്ലേ? അമ്മ ഞെട്ടിയാ?
ഞെട്ടാണ്ട് പിന്നെ ഭയങ്കര ഞെട്ടിയാണ്.
എവിടെ കക്കാക്കിണ്ടാ?
കക്ക ആക്കിയിട്ടുണ്ടോന്ന് എന്ത് സാധനട്ടെ, ഒരു വാക്കെന്നാ പറഞ്ഞൂടെ.
അവളെന്ത് അവളെന്ത് അവളെന്ത്?
അവിടെ വാ niki.
അളിയ വണ്ടി അങ്ങോട്ടാക്ക് കേറ്റിട്ടോ. ആ എന്തേ ഷോക്കായി പോയാ? ഞാൻ 5-6 മാസം കഴിഞ്ഞിട്ട് വരുവോളന്നല്ലേ പറഞ്ഞത്? ഇന്നലെ വിളിച്ചപ്പോ 5-6 മാസം കഴിഞ്ഞിട്ട് വരുവോളന്നല്ലേ പറഞ്ഞേ? പെട്ടെന്ന് ഇങ്ങ എത്തിയില്ലേ?
ആ ഒന്നുമില്ല.
എന്തായി, ഞെട്ടിയാ? വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? അച്ഛനെന്തിയമ്മേ?
അച്ഛനിപ്പൊ വരും. അച്ഛനിപ്പൊ ഇത്രയും നേരം ഉണ്ടായിരുന്നു, ഒന്ന് അങ്ങോട്ട് പോയതാ, ഇപ്പൊ എത്തും. എന്നാലും നിങ്ങ പറ്റിച്ച പണി. ആ
അളിയനെല്ലാം ഏർപ്പാടാക്കി, എല്ലാം സക്സസ് ആയിരുന്നല്ലേ? ആർക്കും ഒരു സംശയം തോന്നിയില്ലല്ലോ.
ആ സംശയോ എവിടാ?
ഇല്ല, ഞാൻ നേരത്തെ വിളിക്കുന്നുണ്ട് സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞ.
എന്നാല് കക്ക
അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ വർക്കിലായിരിക്കും.
എന്നാലും എല്ലാരും ഒന്ന് ഞെട്ടിച്ചില്ലേ?
ആ ഞെട്ടീന്നല്ല പറയാനുള്ളത്. ആ ഇങ്ങോട്ട് വാ.
എന്നാലും നിങ്ങൾക്ക് ആ കക്കയെങ്കിലും ഒന്ന് ആക്കി വെക്കാൻ പറഞ്ഞപ്പോ തന്നെ നിങ്ങക്ക് വിചാരിച്ചാ പോരായിരുന്നില്ലേ?
അമ്മ കൊറേ പറഞ്ഞ അന്നേരം സജീഷ് ഉണ്ടായിരുന്നെങ്കിൽ എന്നല്ല പറഞ്ഞ്.
കക്കയെ മേടിച്ചപ്പോഴേ ഞങ്ങൾ വിചാരിക്കണം ചേട്ടനെ കുറിച്ചാ, പക്ഷെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ബാ കേറ് ബാളിയാ. അല്ല പെട്ടിയെല്ലാം എടുക്കാണ്ട് അയാൾ അളിയനിങ്ങ എടുത്തിട്ട് വാമല്ലേ അല്ലേ?
അല്ല നിങ്ങൾക്കുള്ള ശിക്ഷയാണോ? നിങ്ങ തന്നെ എടുത്താ മതി, ഒറ്റക്ക് എടുക്കണം.
ബാ
അച്ഛൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അച്ഛനെ വിളിക്കമ്മേ പോയിട്ട്.
അച്ഛനെ വിളിക്ക്. ബാ. സന്തോഷായില്ലേ? അച്ഛക്ക് ഇനി 3-4 മാസം ലീവ് ഉണ്ട് കേട്ടാ. ഇനി വന്നിട്ട് പ്രതീക്ഷയില്ലല്ല, 3-4 മാസം ലീവ് ഉണ്ട്.
അതാണ്
ഇനി നമുക്ക് അടിച്ച് പൊളിക്കാട്ടാ. പാർക്കിലൊക്കെ കൊണ്ടുപോയി തകർക്കാം. വണ്ടർലേലാ വീഗാലാൻഡിലെ എവിടെ വേണേലും കൊണ്ടുപോച്ചാ. അമ്മേ വേഗം മാറിയിട്ടില്ല, ചോറെടുത്താന്ന് എനിക്ക്. ആ
നിന്റെ വണ്ടി ഇവിടെ ഇട്ടോണ്ട് പോയേക്കണ സവി കൊണ്ടുവന്നിട്ട്. മോളെ
അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ
മോളെ വണ്ടി എന്താ പുറത്തിട്ടേക്കണ എങ്ങനെയാ? ഇതെന്റെ മോനാ. എന്താ ഇത്? പറഞ്ഞില്ലല്ല.
ഞങ്ങൾ ഞെട്ടി, അച്ഛൻ ഞെട്ടിയില്ലേ?
എന്താണിത്?
ഒന്നും ഞെട്ടിച്ചതല്ല എല്ലാരും.
ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്.
ഇതാരോടും പറയാണ്ട് ഒറ്റ പോരില്ല.
ഒരാളോട് പറഞ്ഞ, അളിയനോട് പറഞ്ഞു ഇന്നലെ വിളിച്ചിട്ട്.
ഇത് ആളിയൊന്നും പറഞ്ഞില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇവിടെ.
അതല്ലേ കക്ക വാങ്ങാൻ വേണ്ടി പറഞ്ഞത്. കക്ക വാങ്ങിയോട് ആക്കി വെക്കാനെല്ലാം പറഞ്ഞതല്ലേ.
ഞാൻ ഈ വണ്ടി ഇപ്പൊ റോട്ടിൽ കിടന്നപ്പോഴല്ലേ കേറ്റിടുന്ന് പറഞ്ഞ് ഞാൻ കയറി വന്നി.
എല്ലാവർക്കും ഒരു സർപ്രൈസ് ആവട്ടെ വിചാരിച്ച് ഞെട്ടില്ലേ?
ആ ഞെട്ടിച്ചളഞ്ഞു ഞെട്ടിച്ചളഞ്ഞു ഞെട്ടിച്ചളഞ്ഞു.
ഞങ്ങൾക്കൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കാണ്, അച്ഛനെയും കൂടി ഉണ്ടായിക്കോളൂ.
എത്ര മാസം ഉണ്ട് ലീവ് ഉണ്ടാ?
ലീവ് ഉണ്ടച്ചാ കുഴപ്പമില്ല, ഇത്തവണ 3-4 മാസം ലീവ് ഉണ്ട്.
ആ എന്നാ അടിച്ചു പൊളിക്കാം നമുക്ക്. ആ അടിപൊളി.
ഞാനൊക്കെ ആ ചോറെടുക്ക് ചോറെടുക്ക്,
അതാണ് കക്കയൊക്കെ മേടിക്കാണ്ട് ഇവിടെ അല്ലേ? കക്ക മേടിച്ചു വെക്കണ്ടായി.
കക്ക മേടിച്ചപ്പോ പറയണുണ്ടായി ഞാൻ.
എനിക്ക് എന്തായാലും കക്കെല്ലാം കൂട്ടി ചോറെടുക്ക്. ബാ, ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിടട്ടെ.
ആ മാറ്റിയിട്.
ബാ വേഗം ബാ, നമുക്ക് പോയിട്ട് മാറ്റിയിടാല. അച്ഛൻ എന്തല്ലോ കളിപ്പാട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്റെ മക്കൾക്ക്. ആ ആ ഇപ്പൊ തന്നെ പോവേണാ? നിഗിനിപ്പൊ എങ്ങനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കുക? നിഗിയേ, എടി നിഗിയേ, എന്റെ ഡ്രസ്സൊക്കെ എവിടെ ഉള്ളേ?
ആ ചോ
എന്റെ ഡ്രസ്സൊക്കെ എവിടെ ഉള്ളേ?
അൽമാരിയിലുണ്ട്.
എന്റെ ഡ്രസ്സൊക്കെ എന്ത് ചിരിക്കുന്നു?
ഒന്നുമില്ല ഒന്നുമില്ല.
I love you.
I love you too.
എത്ര കാലായിട്ട് നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അടുത്ത് കണ്ടിട്ട്.
എന്നാലും എന്നോടൊന്ന് പറയായിരുന്നു വരുന്നത്. ഇത്രയും സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ.
നിന്നോട് എങ്ങനെ പറയാ? നിന്റെ സർപ്രൈസ് കാണാൻ വേണ്ടിട്ടല്ല ഞാൻ ഇങ്ങനെ വന്നത്.
ഇതൊരു മാതിരിക്ക സർപ്രൈസ് ആയിപ്പോയി.
എന്നാ അമ്മ കറി കിട്ടിയേ?
കറക്കി കരിമീനാണ്.
ആ കരിമീനുണ്ടല്ലോ, അടിപൊളി.
അച്ഛൻ ഇന്നലെ രാത്രി പോയി പിടിച്ചോണ്ട് വന്നതാണ്. മോന് ഇഷ്ടമുള്ളാന്ന് ഓർത്തിട്ടാണ്.
അടിപൊളി അടിപൊളി. വറുത്താ മതി അമ്മേ.
വറുത്ത് ആ വറുത്തര മോന് വറുത്തതല്ലേ ഇഷ്ടം.
ആ ചെറുതാന്നല്ലേ കുറച്ച്?
വറുത്തര എല്ലാം വലുതിരിപ്പുണ്ട്, നന്നാക്കിയതുണ്ട്.
എന്നാ വലുതെടുത്ത് വറക്ക്, ചെറുത് കറിയും വെക്ക്.
ആ ആ വെക്കാം.
നോക്ക്. ആഹാ അടിപൊളിയല്ല.
എന്തോരം മുടിയുണ്ടായതാണ് എൻ്റെ മോന്. ഗൾഫിൽ പോക്കോടുകൂടി എല്ലാം പോയി.
മുടിയൊക്കെ പോയമ്മേ, എല്ലാം പോയി.
ആ എന്നെ എല്ലാം കൊഴിഞ്ഞ്.
അവിടുത്തെ വെള്ളത്തിൻ്റെയാണ്, പിന്നെ പാരമ്പര്യം അങ്ങനെ തന്നെയല്ലേ.
അതെന്നെ. ആ അതെ, അവിടെ അവിടത്തെ വെള്ളത്തിൽ കുളിച്ചാ അങ്ങനെ തന്നെയാണ്.
പിന്നില്ലേ അപ്പേ, വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? നമ്മള് ഗുരുവായൂർ പോവാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ലല്ലോ.
അതിന് സമയമുണ്ടല്ലോ, പോവാല്ലോ. അച്ഛക്ക് 3-4 മാസത്തെ ലീവില്ലേ, പിന്നെന്താണ്?
എന്നാലും ഇപ്പൊ കൊണ്ടുപോണ.
ഗുരുവായൂർ പോവാൻ സമയമില്ലേടി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ?
അല്ല, എന്നാലും ഇപ്പഴാവുമ്പോ നല്ല സമയായിരുന്നു, എനിക്കും പറ്റും.
ഇതെയാ? എന്നാ പിന്നെ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഗുരുവായൂർ പോയാലോ?
ആ
മറ്റന്ന് ഗുരുവായൂരും പോവാ, അതുവഴി നമുക്ക് നേരെ വണ്ടർലയിലും പോവാ.
ആ ആ
ഹാപ്പി ആയാ? എന്നൊരു ഉമ്മ നോക്കട്ടെ. അച്ഛൻ ഫോണെല്ലാം അടിക്കുന്നു, ഒന്ന് പോയി എടുത്തിട്ട് വന്നേ. ദോശി ചെല്ലേ. ആരാന്നാവോ ഈ സമയത്ത് വിളിക്കുന്നത്? എന്നിട്ട്
ആരാ?
അയ്യോ, അറബിയാണല്ലോ എൻ്റെ
എന്തിനിപ്പ വിളിക്കുന്നേ?
അമ്മോ, ഈ സമയത്തൊരു വിളി.
എടുത്തോക്ക്.
ഹലോ, ആ അബ്നായിഫ്, ايش مشكل؟ رجع أبنايف أنا بس واحد شهر هنا، أنا إجازة 4 شهر يجي أنا. أبنايف كيف رجعنا؟ إيش مشكل؟ هذا هندي نفر. أبنايف أنا ما في رو أبنايف هني مكان أنا يجي بس واحد شهر ما في. أنت تقول 4 شهر. أبنايف بليز، أبنايف أبنايف بليز بليز أبنايف أتري شهر بس، أتري شهر، أترين دين. أب أوكي أبنايف أوكي.
എന്തോപ്പ? എന്താണ്
എന്തൊരു കഷ്ടം.
എന്താണ് മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കല്ല.
4 മാസത്തെ ലീവ് എന്നും പറഞ്ഞ് വന്നിട്ട് ഇപ്പൊ 2 ദിവസം കൊണ്ട് കയറി ചെല്ലണം എന്നാ പറയുന്നത് അങ്ങോട്ട്.
2 ദിവസം കൊണ്ട് പോവാനാ? അതെന്താ അങ്ങനെ?
അവിടെ കൂടെയുള്ള ഹിന്ദിക്കാരന് സുഖമില്ല, പെട്ടെന്ന് നാട്ടിൽ പോകേണ്ടി വന്നു.
ഈശ്വര,
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇങ്ങനെ തന്നെ, ഈ പ്രാവശ്യം വരുമ്പോഴും ഇങ്ങനെ തന്നെ.
ആ എന്ത്
ഒരു മാസമായിട്ടില്ല വന്നിട്ട്,
എന്ത് കഷ്ടാണിത്. ഇപ്പൊ തന്നെ.
പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം എന്നാ പറയുന്നത്. 2 ദിവസം കൊണ്ട് ചെല്ലണം പോലും. ഞാൻ ഒരു 2 മാസം പോലും ചോദിച്ചു, അതുപോലും പറ്റില്ല പോലും.
എന്നിട്ടോ?
2 ദിവസം കൊണ്ട് കയറി വരണം എന്നാ പറയുന്നത്.
ഇത്രയല്ലേ ആയിട്ടുള്ളു വന്നിട്ട്.
അച്ഛ പോണ്ട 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 പോണ്ട.
എന്ത് ചെയ്യാ മക്കളെ. എനിക്ക് വിളി വന്നപ്പോഴേ സംശയം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഉണ്ടാവും. 2 ദിവസം കൊണ്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് ഇനി പറയുന്നു. വരണമെങ്കിൽ 2 ദിവസം കൊണ്ട് പോവാ, അല്ലെങ്കിൽ പിന്നെ വരണ്ട, ക്യാൻസൽ ആയിക്കോന്നാ പറയുന്നത്. ക്യാൻസൽ ആക്കാൻ തോന്നുന്നു. പണ്ടാർത്തിനെല്ലാം പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മനുഷ്യൻ്റെ
അതുമല്ല മോനെ, ഇവിടെ ഇവിടെ നിന്ന് വല്ല പണിയെടുത്ത് ജീവിക്കും, അതാണ് നല്ലത്.
മനുഷ്യന്റെ ജീവിതം മൊത്തം ആ മരുഭൂമി കിടന്നിങ്ങനെ തീരുള്ളൂ. ഇന്നൊരു 3-4 മാസത്തെ ലീവിന് വന്നാലാ അതും നിർത്തിക്കൂല ഇവര് മനസ്സമാധാനത്തിലൂടെ.
എത്ര വർഷം കൂടിയിട്ട് വന്നതാന്ന് ഒരു 4 മാസത്തെ ലീവിന്. ഇനി എന്താ ചെയ്യുക?
എന്ത് ചെയ്യാനാടി, പെട്ടി കെട്ടിക്കോ കയറി പോവാ, അല്ലാണ്ട് വേറെ എന്താക്കണ്ടേ?
മതിയോപ്പ, എന്നെ ഇനി പോണ്ട.
നീ എന്താ അറിഞ്ഞിട്ട് എനിക്ക് പോണ്ടെന്ന് പറയുന്നേ? ഇവിടെ വീടെടുത്ത് തന്നെ കടങ്ങളെല്ലാം തീർന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് ക്യാൻസൽ ആക്കിയിട്ട് എന്താക്കൂടാ?
എന്നാലും എന്നാലും വന്നിട്ട് ഇത്രയും ദിവസം കൊണ്ട്
വേറൊരു ജോലിയിലൂടെ റെഡിയാവെന്ന് പറഞ്ഞാല് അവിടുത്തെ ഈ ജോലി ശമ്പളം കണ്ടിട്ടല്ലേ ഈ വീടെല്ലാം എടുത്തത്. പറ്റക്കാലേ നമ്മളെപ്പോലുള്ള പ്രവാസികളുടെ ഏറ്റവും വലിയ ശാപം ഇതല്ല, മറ്റുള്ളവരുടെ അടിമയായിട്ട് ഇങ്ങനെ ജീവിച്ചോളൂ കാലാകാലം. പറയുമ്പോ എന്താ, ഗൾഫുകാർ, വലിയ വീട്, ശമ്പളം, കാറ്, നമുക്കല്ലേ അറിയുള്ളൂ നമ്മുടെ അവസ്ഥ. വരണ്ടായിരുന്നു ഒന്നിപ്പം ഇങ്ങോട്ട്. ഈ വന്നിട്ടുള്ള ഈ പോക്കാണ് ഏറ്റവും വലിയ വിഷമം. അവിടെ തന്നെ അങ്ങോട്ട് ഒടുങ്ങിയാൽ മതിയായിരുന്നു കാലാകാലം. വന്നിട്ടൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി പറ്റിയ മക്കളെയും കൊണ്ടൊന്ന് അവിടെ നിന്നിട്ട് ആ പൈസയും അയച്ചു തരാം, അതുകൊണ്ട് ജീവിതം ഇങ്ങനെ പോയിക്കോളുക. അത് ഏറ്റവും നല്ല കാര്യം. എൻ്റെ മാത്രമൊന്നുമല്ല ഇത്, നമ്മളെപ്പോലുള്ള എല്ലാ പ്രവാസികളുടെ അവസ്ഥ ഇങ്ങനെ തന്നെ. നീ വിഷമിച്ചിട്ട് കാര്യമില്ല.
ഞാൻ കുറച്ച് ദിവസം ഉണ്ടാവില്ല വിചാരിച്ച്
പറ്റത്തില്ല,
പോകുന്ന കാര്യം ആലോചിക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഉപ്പേ.
നമ്മുടെ വിധിയാടി, സഹിച്ചല്ലേ മതിയാവും. എങ്ങനെയെങ്കിലും ഒരു രണ്ടു മൂന്ന് പേരോട് പിടിച്ചു നിന്നിട്ട് നിർത്തി പോരണം. പണ്ടാരം മടുത്ത്.
നോക്കടി, സമയം കുറെ ബ്ലോക്ക് ഉണ്ടാവും. വേഗം നോക്ക്, എല്ലാരും വേഗം പെട്ടെന്ന് നോക്കിയേ. എടി നിന്റെയൊക്കെ സമയം വരെ ഒന്നും ഫ്ലൈറ്റ് കേട്ടാ.
നോക്ക് നോക്ക് നോക്ക്,
അതാ ആയിതാ ഇപ്പൊ സെറ്റേ.
വേഗം നോക്ക്, മറ്റേ അച്ചാറൊക്കെ എടുത്ത് വെച്ചില്ലേ?
ബ്ലോക്കൊക്കെ ഉണ്ടാവും. ആ
ആ
അത് നോക്കണേ,
ഉണക്കച്ചെമ്മീനും ആ കായ വറുത്തതൊക്കെ എടുത്ത് വെച്ചില്ലേ?
niki അല്ല എടുത്ത് വെച്ചിട്ടില്ലേ?
പറഞ്ഞ
മറന്നോല്ലേ?
ആ, എല്ലാം എടുത്ത് വെച്ച്.
മോളെ, അത് നോക്കിയോക്കെ.
ആ ആ ആ
എന്തേ? ഏ? കരയുന്ന എന്തടി? പോവാൻ നേരത്തെ ഇങ്ങനെ ഇരുന്ന് കരയല്ലേ, വെറുതെ എന്നെ കൂടി വിഷമിപ്പിക്കല്ലേ. എന്തിനാ കരയുന്നേ? ഇപ്പൊ ഇങ്ങനെ വരാൻ വേണ്ടി പറ്റിയില്ല ഒന്നില്ലെങ്കിലും, അത് തന്നെ വലിയ കാര്യമല്ലേ. നീ വീഡിയോ വന്ന് കാണാൻ വേണ്ടി പറ്റിയില്ലേടി. കുഴപ്പമില്ല, എന്തായാലും ഞാൻ ഇനി അടുത്ത വരുത്ത് വേഗം വരാം. ചോദിച്ചു നോക്കാം, 2 വർഷം എന്നുള്ളതൊരു ഒരു വർഷം കഴിയുമ്പോൾ കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. വിഷമിക്കണ്ട. വാ, വാ, നിക്ക്. സമയായി. നീ എല്ലായിടത്തും വെച്ചിട്ടില്ലേ? അമ്മ പറയണ്ടായിരുന്നല്ലോ ഉണക്ക ചെമ്മീനൊക്കെ വെച്ചിനാ? ഏ, എന്നാ വാ, എനിക്ക് വാ. എന്താ അച്ഛൻ മക്കൾ രണ്ടാളിങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഏ?
അച്ഛൻ കൊറേ ദിവസം ഉണ്ടാവും നടത്തില്ല. എന്റെ അച്ഛൻ എന്തിനാ ഇപ്പഴേ പോകുന്നേ?
അച്ഛക്ക് വേഗം പോണ്ടോണ്ടല്ലേ മുത്തേ. ഏ, അച്ഛൻ അടുത്ത പ്രാവശ്യം വരുമ്പോ എന്റെ മക്കളെ പാർക്കിലേക്ക് കൊണ്ടുപോകട്ടാ. ഏ?
അച്ഛൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഞാൻ 6-ാം ക്ലാസ്സിലെത്തും.
പൊന്നല്ലേ, എന്തായാലും അച്ഛൻ വേഗം വരുവടാ മുത്തേ. എന്ത്
വിഷമാണ്.
വിഷമിക്കണ്ട പൊന്ന, പൊന്ന് വിഷമിക്കണ്ടപ്പ, അച്ഛൻ മക്കളെ വിഷമിക്കണ്ട, അച്ഛൻ വേഗം വരൂലേ? ഏ, എന്റെ മക്കളെ കാണാനിട്ട് അച്ഛക്കും വിഷമില്ലേ? വിഷമിക്കണ്ട കേട്ടാ, അച്ഛൻ വേഗം വരുവേ. മക്കളാണ് നല്ലോണം പഠിക്കണോട്ടാ, നല്ല മക്കളായിട്ട് നിക്കണോട്ടാ. അമ്മ പറയണെല്ലാം അനുസരിച്ചിട്ട്. ഏ, കുറുമ്പൊന്നും എടുക്കരുതേ, നല്ലോണം പഠിക്കണം കേട്ടാ. കരയൊന്നും ചെയ്യരുതേ, സന്തോഷായിട്ടിരിക്കണേ. അച്ഛൻ വീഡിയോ കോളൊക്കെ ചെയ്യൂല എന്റെ മക്കളെ. അച്ഛൻ ചെന്നിട്ട് വേഗം വീഡിയോ കോളൊക്കെ ചെയ്യൂട്ടാ. നല്ല മക്കളാന്ന് കേട്ടാ. അടുത്ത പ്രാവശ്യം വരുമ്പോ അച്ഛൻ വീഗാലാൻഡിൽ കൊണ്ടുപോകും, പാർക്കിൽ അടിച്ചു പൊളിക്കണ്ടേ? ഏ, ഉമ്മ. അബ്ബാ വേഗം ബാ, അച്ഛക്ക് പൈറ്റ് പോവും. ഇച്ചിരി വേഗം ആക്കിത്താ അവിടെ വണ്ടിയിൽ. ബാ, അച്ഛൻ വരുമ്പോ കളിപ്പാട്ടെല്ലാം കൊണ്ടുവരില്ല അടുത്ത പ്രാവശ്യം കേട്ടാ. കാറെല്ലാം കൊണ്ടുവരും കേട്ടാ. ബാ
ഞാൻ നോക്കപ്പാ, വാ.
ആ ബാബാ അമ്മേ, വേഗം സമയായി. ബാ, നടക്ക് നടക്ക് ബാ. എന്തിനാ ഇപ്പളേ കരയുന്ന? സമയമുണ്ട്, വാ. എയർപോർട്ടിലോട്ടല്ലേ വരുന്നേ. ഏ, അവിടെ നിന്ന് കരയും, എന്തായാലും അവിടെ നിന്ന് കരയുമെന്നറിയാം. പിന്നെ ഇപ്പഴേ കരയുന്ന എന്തിനാണ്? കരയണ്ട, സന്തോഷായിട്ട് പറഞ്ഞേക്ക്.
വാ വാ, കാര്യം
കരയല്ല, കരയല്ലമ്മേ, വാ അമ്മേ. ബാ, നീ എന്തെങ്കിലും എടുക്കാനുണ്ടാ? ആ ബാഗ് എടുക്ക്.
കരയല്ലേ.
അച്ഛാ പോകണേ, ഞാൻ അടുത്ത് വരുത്തിന്.
പോയാ സന്തോഷായിട്ട് പോകും.
ബാ, വാലൊക്കെ അടച്ചില്ലേ?
ഇതാ ഇതാ ഇതാ.
പ്രവാസി, അതെ, എല്ലാം ഇട്ടെറിഞ്ഞ് സ്വന്തം കുടുംബത്തിന്റെ നിലനിൽപ്പിനായി സ്വയം നരകം തേടിപ്പോയവൻ, മറ്റാരുടെയോ ചരടിൽ കോർത്ത പാവ പോലെ ജീവിതം മുന്നോട്ട് നീക്കുന്നവൻ. അവന് കല്യാണങ്ങളില്ല, പെരപാർപ്പുകളില്ല, സ്വന്തം മക്കളുടെ ബർത്ത്ഡേ പോലുമില്ല. വർഷങ്ങൾ മരുഭൂമിയിൽ കിടന്ന് പണിയെടുക്കുമ്പോൾ ആകെ കൂടെ കിട്ടുന്ന രണ്ടോ മൂന്നോ മാസത്തെ ലീവ് മാത്രം. അവന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ വീണ് കിട്ടുന്ന ആ കുറച്ച് ദിവസങ്ങൾ ഓർത്താണ്. പക്ഷേ അതുപോലും നാട്ടിൽ നിൽക്കാൻ പറ്റാതെ തിരിച്ചു പോരേണ്ടി വരുന്ന അവസ്ഥ ശരിക്കു പറഞ്ഞാൽ മരണതുല്യമാണ്. ചങ്ക് പറിച്ചെടുക്കുന്ന പോലെ ഇരിക്കും ആ വേദന. ഈ വീഡിയോ പ്രവാസിക്ക്, അവനെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന അവന്റെ കുടുംബത്തിനും വേണ്ടി സമർപ്പിക്കുന്നു.